പാലക്കാട് എം എൽ എയും യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ നേതാവുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം നിരവധി പെൺകുട്ടികളെ ക്രൂരമായി പീഡിപ്പിച്ചതിൻ്റെ നിരവധി തെളിവുകളും വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നു. ആ ഘട്ടത്തിലെല്ലാം അയാളെ പൂർണ്ണമായും സംരക്ഷിക്കാനും അയാൾക്കാവശ്യമായ സംരക്ഷണ കവചം ഒരുക്കാനും കോൺഗ്രസിൻ്റെ നേതൃത്വം തയ്യാറായി എന്നുള്ളതാണ് നമുക്ക് മുമ്പിലുള്ള അനുഭവം. എന്നാൽ ഗത്യന്തരമില്ലാത്ത ഒരു നില വന്നപ്പോഴാണ് മുഖം മിനുക്കാൻ വേണ്ടി ഞങ്ങളിതാ പുറത്താക്കിയിരിക്കുന്നു എന്ന ഒരു പ്രഖ്യാപനം അവർ നടത്തിയത്. അങ്ങനെ കോൺഗ്രസ് പുറത്താക്കി എന്ന് പറയുമ്പോഴും കോൺഗ്രസിനെ ഇന്ന് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്രൈം സിൻഡിക്കേറ്റ് ഉണ്ട്. ആ കോൺഗ്രസിനെ നയിക്കുന്ന ക്രൈം സിൻഡിക്കേറ്റ് അത് രാഹുൽ മാങ്കൂട്ടം അടങ്ങുന്ന സിൻഡിക്കേറ്റാണ്. അവരാണ് കോൺഗ്രസിൽ ആര് K P C C president ആവണം, ആര് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനാവണം, ആര് ഏതെല്ലാം ചുമതലകൾ വഹിക്കണം എന്നെല്ലാം തീരുമാനിക്കുന്നത്. കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം മുതിർന്ന നേതൃത്വത്തിന് ഇവരോട് ഈ ക്രൈം സിൻഡിക്കേറ്റിൻ്റെ തീരുമാനങ്ങളോട് എതിർപ്പുണ്ടെങ്കിലും അവരെല്ലാം നിശബ്ദരാക്കപ്പെട്ട അവസ്ഥയായിരുന്നു. നിസ്സഹായരായി ഇവരെടുക്കുന്ന തീരുമാനങ്ങൾക്ക് വെറുതെ സമ്മതം മൂളുന്ന ആളുകളായി ഒരു വിഭാഗം കോൺഗ്രസ് മാറി. ഈ ക്രൈം സിൻഡിക്കേറ്റിന് കേരളത്തിൽ ഇന്ന് നേതൃത്വം കൊടുക്കുന്നത് ഷാഫി പറമ്പിൽ എം പിയാണ്. അപ്പോൾ ഷാഫി നേതൃത്വം കൊടുക്കുന്ന ക്രൈം സിൻഡിക്കേറ്റ് അവരുടെ ഓരോ ചെയ്തികളും പുറം ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ബലാത്സംഗ കേസിൽ ഈ എം എൽ എ അകത്തായി. അതിനെ തുടർന്ന് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത ചില വാർത്തകൾ നോക്കിയാൽ എത്രമാത്രം ക്രൂരമായ നിലയിലാണ് അദ്ദേഹം ഈ ഇത്രയും നാൾ ഇവിടെ പല ചെയ്തികളും കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. ഇപ്പം അതിനകത്ത് വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ദുരന്തമുഖത്ത് എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസ്സുകാർ പ്രവർത്തിച്ചത് എന്നത് സംബന്ധിച്ചാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി, കുറച്ച് മാസങ്ങളായി വയനാട് അവർ പ്രഖ്യാപിച്ച മുപ്പത് വീട് സംബന്ധിച്ച് വലിയ ചർച്ച നടക്കുകയായിരുന്നു. ഡിവൈഎഫ്ഐ എന്നവിടെ ഇരുപത്തഞ്ച് വീട് പ്രഖ്യാപിച്ചിട്ട് നൂറ് വീട് നിർമ്മിക്കാൻ ആവശ്യമായ ഇരുപത് കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ്റിന് പരസ്യമായി കൈമാറിയപ്പോൾ ഈ ബലാത്സംഗ വീരൻ മാധ്യമപ്രവർത്തകരെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞത് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു കൊടുത്ത വീട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ എന്നായിരുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു വിവിധ സംഘടനകൾ നൽകിയ പണം സംബന്ധിച്ച്. അപ്പം ഞങ്ങൾ പറഞ്ഞത് ഡിവൈഎഫ്ഐ നിർമ്മിച്ച വീട് ഞങ്ങൾ ഒരിക്കലും ചൂണ്ടിക്കാണിക്കില്ല. കാരണം ദുരന്തബാധിതർക്ക് അവരുടെ അവകാശമായി ഈ കാര്യങ്ങളെല്ലാം തോന്നണമെങ്കിൽ അതെല്ലാം സർക്കാർ നിർമ്മിച്ചു കൊടുത്ത പദ്ധതിയുടെ ഭാഗമായി മാത്രമേ പാടുള്ളൂ. അതുകൊണ്ട് സർക്കാർ നടത്തുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളുമായി യോജിച്ചിട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ സംഘടിപ്പിക്കുക എന്ന് അന്ന് പ്രഖ്യാപിക്കുന്ന ദിവസം തന്നെ ഈ വാചകം തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്. അതുകൊണ്ട് ഡിവൈഎഫ്ഐ നിർമ്മിക്കുന്ന വീട് സംബന്ധിച്ച് അവിടെ പ്രത്യേകം ഒരു പ്രദേശം എടുത്ത് അവിടെ നൂറ് വീട് നിർമ്മിക്കുക എന്ന നിലയിലേക്ക് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. പക്ഷെ ഇങ്ങനെ പണം കൊടുത്ത ഡിവൈഎഫ്ഐ ആക്ഷേപിക്കാൻ വേണ്ടി ഇവരെല്ലാം മുന്നോട്ട് വരുന്ന നിലയുണ്ടായി. എന്നാൽ ഇപ്പോൾ നിങ്ങൾ നോക്ക്, ദുരന്തം നടന്ന് ഒന്നര വർഷം ആവാൻ വേണ്ടി പോവുകയാണ്. സർക്കാരിൻ്റെ വീട് നിർമ്മാണം അതിൻ്റെ അന്തിമഘട്ടത്തിലെത്തി. പക്ഷേ ഇപ്പോഴും യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ച മുപ്പത് വീടെവിടെ എന്ന ചോദ്യം അവിടെ കിടക്കുന്നു. ഉത്തരവിപ്പോൾ കിട്ടിത്തുടങ്ങി, അതിനുവേണ്ടി പണം എവിടെ പോയി എന്നത്. ഇന്നിപ്പോൾ ഒരു പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലായി, പെൺകുട്ടി പോലീസ് കൊടുത്ത മൊഴിയായിട്ട് രേഖപ്പെടുത്തിയിട്ട് പുറത്തു വന്നിട്ടുള്ളത് എന്നെയും ഈ പണം സമാഹരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയിരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപ വാങ്ങിയിട്ട് രാഹുൽ മാങ്കൂട്ടം ലക്കി ഡ്രോ നടത്തി എന്നാ പറഞ്ഞത്. ലക്കി ഡ്രോ നടത്തിയിട്ട് രാഹുൽ മാങ്കൂട്ടം രണ്ടാം സമ്മാനമാണ് ഈ പെൺകുട്ടി കൊടുത്തത്. എങ്ങനെയാണ് രണ്ടാം സമ്മാനം നിനക്ക് സമ്മാനം നിനക്ക് തരാം എന്ന് വാഗ്ദാനം നൽകി അങ്ങനെ സമ്മാനം കൊടുക്കുക? ഈ ലക്കി ഡ്രോ തന്നെ നടത്താൻ നിയമപരമായി അധികാരമുണ്ടോ, അവകാശമുണ്ടോ? ആ നിയമങ്ങളെല്ലാം പാലിച്ചിട്ടാണോ ഇത് നടത്തിയത്? ഇനിയിപ്പം അങ്ങനെ നടത്തിയിട്ട് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം നടത്തി, എന്നാൽ പിന്നെ ആ പണം ഏത് അക്കൗണ്ടിലേക്കാണ് വാങ്ങേണ്ടത്? രാഹുലിൻ്റെ സുഹൃത്തായിട്ടുള്ള ഫെനിയുടെ അക്കൗണ്ടിലേക്കാണ് ഈ ലക്കി ഡ്രോ വഴി പണം സമാഹരിച്ചത്. ഇങ്ങനെ എത്ര സുഹൃത്തുക്കളുടെ അക്കൗണ്ടിലേക്ക് പണം സമാഹരിച്ചിട്ടുണ്ടാവും, എത്ര ലക്കി ഡ്രോ നടത്തിയിട്ടുണ്ടാവും? ഇതെല്ലാം സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഒരു ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ക്യാമ്പിൽ വിമർശനമുയർന്നു വന്നപ്പോൾ, വാർത്ത പുറത്തേക്ക് വന്നപ്പോൾ പറഞ്ഞത് ഞങ്ങൾ എഴുപത്തെട്ട് ലക്ഷമോ മറ്റോ പിരിച്ചു എന്നാണ്. കഴിഞ്ഞ ദിവസം K P C C president പറഞ്ഞത് അത് ഒരു കോടി ഞങ്ങൾ തന്നിട്ടുണ്ട് എന്നാണ്. എഴുപത്തെട്ട് ലക്ഷമോ ഒരു കോടിയോ അല്ല പിരിച്ചത്. ലക്കി ഡ്രോ വഴിയും മറ്റ് പല ചൂതാട്ടം വഴിയും വലിയ രൂപത്തിൽ പണം പിരിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വയനാട്ടിലെ ദുരന്തബാധിതരുടെ കണ്ണീരൊപ്പാൻ എന്ന് പറഞ്ഞിട്ട് ഈ ഇരപിടിയൻ പെൺകുട്ടികളെ വശീകരിക്കാൻ വേണ്ടിയിട്ട് ആ പുനരധിവാസ പ്രവർത്തനത്തെ ഉപയോഗിച്ചു എന്നതാണ് ഗൗരവമായിട്ടുള്ള കാര്യം. ഉത്തരവാദിത്തപ്പെട്ട ഒരു യുവജന സംഘടനയുടെ നേതാവ് അവിടെ ദുരന്തമുഖത്ത് പറന്നെത്തിയത് എന്തെങ്കിലും ദുരന്ത നിവാരണ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടല്ല. തൻ്റെ ഇത്തരം ചെയ്തികൾക്കാവശ്യമായ പണം സമാഹരിക്കാൻ ഒരവസരമായി കഴുകൻ കണ്ണുകളുമായിട്ടാണ് ആ വയനാടിൻ്റെ ദുരന്ത ഭൂമിയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംഘം പറന്നെത്തിയത്. ഇരപിടിയൻ മനോഭാവത്തോടു കൂടിയിട്ടാണ് അവിടെ പെരുമാറിയത്. അതുകൊണ്ട് ഈ ദുരന്ത പുനരധിവാസ പ്രവർത്തനത്തെ പോലും ഈ നിലയിൽ പണം സമാഹരിക്കാൻ, പെൺകുട്ടികളെ വശീകരിക്കാൻ, തൻ്റെ ഇത്തരം ചെയ്തികൾക്ക് ആവശ്യമായിട്ടുള്ള പണം സമാഹരിക്കാൻ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഈ അധമ സംഘത്തെ ഗൗരവമായി കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സമഗ്ര അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ ക്രൈം സിൻഡിക്കേറ്റിലെ രണ്ടാമനാണ് ഇപ്പോൾ ജയിലിലേക്ക് പോയിട്ടുള്ളത്. ക്രൈം സിൻഡിക്കേറ്റിൽ ഒന്നാമനുണ്ട്. ആ ക്രൈം സിൻഡിക്കേറ്റിൻ്റെ ഒന്നാമനും ഇതേ വഴിയിൽ തന്നെ വലിയ നിലയിൽ തുറന്നു കാട്ടപ്പെടും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ വടകരയിലെ ഫ്ലാറ്റിനെ കുറിച്ചൊക്കെ ചില വാർത്തകൾ വരുന്നുണ്ട്. വടകരയിലെ ഫ്ലാറ്റിലേക്ക് ക്ഷണിക്കപ്പെട്ടു എന്നാ പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫ്ലാറ്റ് പാലക്കാടാണ്. അപ്പോൾ വടകരയിൽ ഫ്ലാറ്റുള്ളത് ആർ ആർക്കാണ്? അപ്പം അത് സംബന്ധിച്ചും ഗൗരവമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ പെൺകുട്ടികളെ ഫ്ലാറ്റിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോവുക, അവിടെ നിന്ന് ക്രൂരമായി ബലാത്സംഗത്തിനിരയാക്കുക, ഗർഭചിത്രം നടത്തുക, അതിൻ്റെ പണം ഇതുപോലെയുള്ള ദുരന്തബാധിത ഫണ്ടിൽ നിന്നും ഉപയോഗപ്പെടുത്തുക. എത്രമാത്രം ഹീനമായ, എത്രമാത്രം നെറികേടാണ് ഇവർ കാണിച്ചിട്ടുള്ളത്. ഇതിനെല്ലാം ഇവർ കൂട്ടുനിൽക്കുകയാണ് കോൺഗ്രസിന്റെ നേതൃത്വം. കോൺഗ്രസിന്റെ നേതൃത്വം കൂട്ടുനിൽക്കുകയാണ്. ഷഹനാസ് എന്ന് പറയുന്ന ഒരു യുവ എഴുത്തുകാരിയും പുസ്തക പ്രസാധകയുമായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒരു നേതാവ് കോഴിക്കോട്, അവർ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞല്ലോ, ഇദ്ദേഹത്തിൻ്റെ ഇത്തരം ചെയ്തികൾ സംബന്ധിച്ച് എനിക്ക് നേരത്തെ അറിവുണ്ടായിരുന്നു, എന്നോടുൾപ്പെടെ മോശം പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്, ഷാഫിക്ക് ഞാനിത് പരാതിയായിട്ട് പറഞ്ഞതാണ്, പക്ഷേ അവർ പ്രോത്സാഹിപ്പിച്ചു. എല്ലാ അർത്ഥത്തിലും ഇവരെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. വി ഡി സതീശൻ മുപ്പത് സെക്കൻഡ് കൊണ്ട് മുന്നൂറ് വീട് നിർമ്മിച്ചു കൊടുത്തല്ലോ കഴിഞ്ഞ ദിവസം. ആ സതീശനോട് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത് ഒരു പത്ത് സെക്കൻഡെങ്കിലും ഒരു പത്ത് സെക്കൻഡെങ്കിലും ഈ രാഹുലും സംഘവും നടത്തിയിട്ടുള്ള ലക്കി ഡ്രോയുടെയും ഈ തട്ടിപ്പിൻ്റെയും വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട്, ശേഖരിച്ച് പുറത്തു പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാവണം. എന്തൊരു തട്ടിപ്പാണിത്! ഈ തട്ടിപ്പിനെല്ലാം കൂട്ടുനിൽക്കുന്ന ഈ ക്രൈം സിൻഡിക്കേറ്റിനെ, ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തെ തുറന്ന് കാട്ടേണ്ടതുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നൂറ് വീടിനെക്കുറിച്ച് പത്രക്കാർ ചോദിച്ചു കോൺഗ്രസിൻ്റെ. ഒരു ഘട്ടത്തിൽ അവർ പറഞ്ഞത് നൂറ് വീട് നിർമ്മിക്കാൻ ഞങ്ങൾ പണം സമാഹരിക്കുന്നത് ആപ്പ് വഴിയാണ് എന്നാണ്. ആപ്പ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ആപ്പ് കാണാനില്ല. ലോകത്താദ്യമായിട്ട് പണം പിരിക്കാൻ ഉപയോഗിച്ച ആപ്പ് ആവിയായി പോയത് ഈ കേരളത്തിൽ കോൺഗ്രസിൻ്റെത് മാത്രമാണ്.
അപ്പോൾ ആളുകൾ പിരിച്ച പണമെവിടെ, നിങ്ങൾ ഏറ്റെടുത്ത സ്ഥലമെവിടെ, അതിൻ്റെ സർവേ നമ്പർ എത്രയാണ്, അവിടെ തറക്കല്ലിട്ട തീയതി ഏതാണ് എന്നൊക്കെയുള്ള ചോദ്യത്തിന് മുന്നിൽ ഒരു ഉത്തരവും കൊടുക്കാതെ തപ്പിക്കളിക്കുകയാണ് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതൃത്വം. അവർക്ക് ഈ യൂത്ത് കോൺഗ്രസിനെ മാത്രമല്ല ഒരാളെയും തിരുത്താനുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഇച്ഛാശക്തിയോ അതിൻ്റെ കരുത്തോ ഇല്ല. ഇപ്പൊ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം മഹാരഥന്മാരായിട്ടുള്ള ആളുകൾ നയിച്ച പാർട്ടിയാണ് കേരളത്തിലെ കോൺഗ്രസ്. ഇന്ന് കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്നത് ബലാത്സംഗ വീരന്മാരും അവരെ സംരക്ഷിക്കുന്ന ഈ ക്രൈം സിൻഡിക്കേറ്റിലെ ചില ഉപജാപ സംഘങ്ങളും മാത്രമാണ് അവ അവരാണ്. അവരുടെ നിയന്ത്രണത്തിൽ കേരളത്തിലെ കോൺഗ്രസ് ഞെരിഞ്ഞമരുന്നു, അധപ്പതനത്തിലേക്ക് പോകുന്നു എന്നാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. അതുകൊണ്ട് ഗൗരവമായി ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത്, വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയിട്ടുള്ള ഒരു വലിയ തട്ടിപ്പിൻ്റെ, വലിയ കൊള്ളയുടെ ഒരു അറ്റമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പം അത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തിയാൽ കോടികളുടെ വെട്ടിപ്പിൻ്റെ കഥകൾ നമുക്ക് അറിയാൻ വേണ്ടി കഴിയും. അപ്പോൾ ദുരന്ത ബാധിതരെ മുൻനിർത്തിയിട്ട് ഈ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നടത്തിയിട്ടുള്ള കൊള്ള ഈ നാട് തിരിച്ചറിയണം എന്നാണ് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത്.
ഈ സസ്പെൻഡ് ചെയ്തതുകൊണ്ട് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തം തീർന്നു എം എൽ എ? അത് കോൺഗ്രസ് അതിന് മുൻകൈ എടുക്കേണ്ടതല്ലേ?
അല്ലാതെ കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ വിശദീകരിക്കേണ്ടതാണ്. കാരണം കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇയാൾക്കെതിരായി നിരവധി പരാതികൾ ഉയർന്നു വന്ന ഘട്ടത്തിലാണ് ഇയാളെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി വെക്കുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിട്ട് ഇയാൾ എങ്ങനെ വരുന്നു എന്ന് ചോദിച്ചാൽ വ്യാജ I D card ഉണ്ടാക്കിയിട്ടാണ്. വ്യാജ I D card ഉണ്ടാക്കിയെന്ന് ആരാണ് പരാതിപ്പെട്ടതെന്ന് ചോദിച്ചാൽ, വ്യാജ I D card ഉണ്ടാക്കി എന്നെ തോപ്പിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള നിരവധി യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ നമുക്കറിയാം. പരസ്യമായി പറഞ്ഞ കാര്യമാണ്. ചാനൽ ചർച്ചയിൽ കൂടെ അവർ വന്ന് പറഞ്ഞ, അവരെല്ലാം ഇപ്പോൾ കോൺഗ്രസിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട നേതാക്കന്മാരായിട്ട് ഇവിടെ ഉണ്ടല്ലോ. നിങ്ങൾ അവരുടെ എല്ലാം ബൈറ്റെടുക്കണം, എങ്ങനെയാണ് നിങ്ങളെ തോൽപ്പിച്ചത് എന്ന് അവരോട് ചോദിക്കണം. അപ്പോൾ അവർ തന്നെ കൊടുത്ത കേസുകൾ ഇപ്പോൾ കോടതിയിലും അവരുടെ എ ഐ സി സി നേതൃത്വം മുന്നിലും ഉണ്ട്. അപ്പോൾ അതെല്ലാം അവഗണിച്ച് അയാളെ പ്രസിഡന്റാക്കി. പിന്നീട് അയാളെ പാലക്കാട് കൊണ്ടുവന്നു. അല്ലെ, എന്തിനാണ് പാലക്കാട് കൊണ്ടുവന്നത്? Palakkad D C C president Thankappan എന്താ പറഞ്ഞത്? Palakkad D C C A I C സിക്കും K P C സിക്കും അയച്ച പരാതി എന്തായിരുന്നു? അപ്പോൾ പൂർണ്ണമായും പാലക്കാട് കോൺഗ്രസിൻ്റെ എല്ലാ എതിർപ്പും മറികടന്ന് അവിടെ ഷാഫി പറമ്പിൽ ഇയാളെ കൊണ്ട് സ്ഥാപിച്ചു. അപ്പോൾ എല്ലാ അർത്ഥത്തിലും പിന്തുണയല്ലേ കൊടുത്തത്? അതല്ലേ ഷഹനാസ് പറഞ്ഞത്, ഞാൻ എത്രയോ തവണ ഷാഫിയോട് പറഞ്ഞതാ, പക്ഷെ എന്ത് ചെയ്യാം, ഷാഫി അയാളെ സംരക്ഷിച്ചു എന്നല്ലേ പറഞ്ഞത്. എന്നാ പിന്നെ ഷഹനാസിന്റെ പേരിൽ നടപടിയെടുക്ക്. ഷഹനാസ് ഇപ്പോഴും കോൺഗ്രസിൻ്റെയൊക്കെ നേതാവല്ലേ? എന്തുകൊണ്ട് ഷഹനാസിൻ്റെ ഈ പത്രസമ്മേളനത്തിന് മറുപടി പറയാൻ ഷാഫി തയ്യാറായിട്ടില്ല?
അപ്പോൾ ഇതിനെല്ലാം രക്ഷാധികാരിയായിട്ട് ഷാഫിയാണ് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ക്രൈം സിൻഡിക്കേറ്റിലെ രണ്ടാമൻ മാത്രമേ ഇപ്പോൾ അകത്ത് പോയിട്ടുള്ളൂ. ക്രൈം സിൻഡിക്കേറ്റിലെ ഒന്നാമനും മൂന്നാമനും നാലാമനുമെല്ലാം പിന്നാലെ പോവും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.